Hi friends, life of യുവയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ പാർട്സ് റോസ്റ്റാണ്. അതിനുവേണ്ടി ചിക്കൻ പാർട്സ് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വേവിക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടി വെച്ച് അത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. അതൊന്ന് വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോഴത്തേക്ക് കടുക് വറുക്കുക. കടുക് ഇടുക. അത് ഒന്ന് കടുക് നല്ല രീതിയിൽ പൊട്ടണം. അതിനുശേഷം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇടുക. പച്ചമുളക് ഇടുക. അതിൻ്റെ ഒരു പച്ച മണം മാറാൻ വേണ്ടി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇടുക. ചെറിയ രീതിയിലൊന്ന് ഇളക്കുക. വെളിച്ചെണ്ണയിൽ കിടന്ന് അതിൻ്റെ ഒരു മണം നല്ല രീതിയിൽ വരാൻ വേണ്ടിയും പച്ച മണം മാറാൻ വേണ്ടിയും ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ വഴറ്റി. അതിനുശേഷം സവാള 2 എണ്ണം നീളത്തിൽ അരിഞ്ഞത് ഇടുക. നല്ല രീതിയിലൊന്ന് വഴറ്റുക. നല്ല രീതിയിൽ വഴന്ന് വെന്ത് വരണം സവാള, എന്നാലേ ടേസ്റ്റ് കൂടാൻ നല്ലത്. നല്ല രീതിയിൽ വഴന്ന് വരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ഉപ്പിട്ട് സവാള ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പം നമ്മുടെ സവാള ഒരു നല്ല രീതിയിലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ അതിലേക്ക് ഇടുക. അതും ഒന്ന് ചെറിയ രീതിയിലൊന്ന് വഴറ്റുക. അതിൻ്റെ ഒരു പച്ചമണവും മാറേണ്ടതുണ്ട്. കൂടുതൽ ടേസ്റ്റ് വരണമെങ്കിൽ വഴറ്റി കൊടുത്ത് അതിൻ്റെ കൂടെ നമ്മൾ നിന്ന് വഴറ്റുന്നതാണ് നല്ലത്. അതൊന്ന് നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. സവാള ഒരു വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചിക്കൻ പാർട്സ് വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് തിളയ്ക്കാൻ വെക്കുക. പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചത് ഇടുക. പിന്നെ ഗരം മസാല ഇടുക. ഗരം മസാലയുടെയും ആ കുരുമുളക് ചതച്ചതിൻ്റെയൊക്കെ ഒരു മണം വരാൻ വേണ്ടി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് കറിയൊന്ന് വറ്റി വരാൻ വേണ്ടി നോക്കുക. കറിയൊക്കെ നല്ല രീതിയിലൊന്ന് വറ്റി വരുന്നുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കുരുമുളകിൻ്റെയും ഗരം മസാലയുടെയും. ചിക്കൻ പാർട്ട്സ് റോസ്റ്റ് ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. കുറച്ചും കൂടെ വെള്ളം പറ്റാനുണ്ട്. അതിനുവേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു കുറച്ച് നേരം കാത്തിരിക്കും. പാർട്സൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ചെറിയ ഗ്രേവിയോട് കൂടിയുള്ള ചിക്കൻ പാർട്ട്സ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.